ഏതൊക്കെ രീതി കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ, ദൈവനാമത്തെ ഉയർത്താൻ കർത്താവ് നമുക്ക് തരുന്ന അവസരങ്ങളെ അത് ദൈവനാമ മഹത്വത്തിനായിട്ട് പ്രയോജനപ്പെടുത്തുക, നമുക്ക് തന്നെ അത് അനുഗ്രഹമായിട്ട് തീരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. എലീശയുടെ ജീവിതം നമുക്ക് നൽകുന്ന അനുഭവ പാഠങ്ങളാണ് ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മുതൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശൂനേമിലെ ശൂനേകാരത്തിയായ ആ ധനികയായ സ്ത്രീയുടെ ലൈഫിൽ എലീശ എങ്ങനെ സ്വാധീനിക്കപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, ആ ഭാഗം നമ്മൾ പഠിക്കുന്നത് 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 8 മുതലുള്ള ഭാഗങ്ങളിലാണ്. 8 മുതലുള്ള വാക്യങ്ങൾ ആ സഹോദരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആ സഹോദരിയുടെ ഒന്ന് രണ്ട് പ്രത്യേകതകൾ ഞാൻ പറയാം. ഒന്നാമത്തെ പ്രത്യേകത, അഭിഷേകമുള്ള ദൈവകൃപയുള്ള ദൈവദാസന്മാരെ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. Praise the Lord. ആമേൻ. അഭിഷേകമുള്ളവരെ, ദൈവ സാന്നിധ്യം വഹിക്കുന്നവരെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ആമേൻ. ആ സഹോദരിക്കത് കഴിഞ്ഞു. ആമേൻ. ആ ഭാഗം നമ്മൾ ഒരുമിച്ച് വായിക്കാൻ പോവാ. 2 രാജാക്കന്മാർ 4-ാം അധ്യായം 8-ാം വാക്യം. ഒരു ദിവസം എലീശ ശൂനേമിലേക്ക് പോയി. അവിടെ ധനികയായൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവൾ അവനെ ഭക്ഷണത്തിന് വരയണമെന്ന് നിർബന്ധിച്ചു. പിന്നത്തേതിൽ അവൻ ആ വഴി പോകുമ്പോഴൊക്കെ ഈ ഭക്ഷണത്തിന് അവിടെ കയറും. അവൾ തൻ്റെ ഭർത്താവിനോട്, നമ്മുടെ വഴിയായി കൂടെ കൂടെ കടന്നു പോകുന്ന ഇയാൾ വിശുദ്ധനായ ഒരു ദൈവപുരുഷനെന്ന് ഞാൻ കാണുന്നു. നാം ചുവരോടുകൂടിയ ചെറിയൊരു മാളിക മുറി പണിതുണ്ടാക്കുക. അതിലവനൊരു കട്ടിലും ഒരു മേശയും ഒരു നാൽക്കാലിയും ഒരു നിലവിളക്കും വയ്ക്കുക. അവൻ നമ്മുടെ അടുക്കൽ വരുമ്പോൾ അവൻ അവിടെ കയറി പാർക്കാമല്ലോ എന്ന് പറഞ്ഞു. ആമേൻ. ഞാൻ പറഞ്ഞു മനസ്സിലായോ? കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് ഏതൊക്കെ രീതി കർത്താവ് അവസരം തരുമോ അതെല്ലാം നമ്മൾ ചെയ്തോണം. ഇവിടെയും ഇത് തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. എലീശ അതുവഴി നമ്മൾ മനസ്സിലാക്കുന്ന എലീശ മാത്രമല്ല കടന്നു പോകുന്നത്, എലീശയുടെ കൂടെ ഗേഹസിയുണ്ട്. മനസ്സിലായോ? പക്ഷേ അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് എലീശ വിശുദ്ധനായൊരു ദൈവ മനുഷ്യൻ, ദൈവപുരുഷനെന്ന്. ആമേൻ. അങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അവരുടെ മേൽ ദൈവം പകരപ്പെട്ടിരിക്കുന്ന അഭിഷേകത്തിൻ്റെ ഒരു പകർച്ച നമ്മുടെ മേൽ വ്യാപരിക്കും. എന്തുകൊണ്ടാ? ദൈവം പറഞ്ഞ കാര്യങ്ങൾ കർത്താവിൻ്റെ നാമമഹത്വത്തിനായിട്ട് ചെയ്തപ്പോൾ അതിനകത്തെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ വന്നു. ചിലപ്പോൾ ദൈവം ചെറിയൊരു കാര്യമായിരിക്കാം നിങ്ങളോട് പറയുന്നത്. എന്തിനാണത് പറയുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് ദൈവം വെച്ചേക്കുന്നൊരു മാനദണ്ഡമാണ് അത്. കർത്താവിനെന്ന വണ്ണം മനസ്സോടെ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ അതിനകത്ത് മറഞ്ഞിരിക്കുന്ന അനുഗ്രഹം നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവത്താൽ വരുവാനായിട്ട് ഇടയായിത്തീരും. മെസ്സേജ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നാളെയും നമ്മൾ ഈ ഭാഗം തുടരും. ശൂനേകാരത്തി സഹോദരി അത് ചെയ്തു.
പലർക്കും അവിടെ ചെയ്യാൻ കഴിയുമായിരുന്നു. മനസ്സിലാക്കണം, തനിയെ അവളങ്ങ് ചെയ്തില്ല, ഭർത്താവിനോടുകൂടെ പറഞ്ഞിട്ടാ കേട്ടോ. ആമേ. അവർ രണ്ടുപേരോടും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് ചുവരോടുകൂടി ഒരു മാളിക പണിതുണ്ടാക്കാമെന്നുള്ളത്. ആമേ, ഹല്ലേലൂയ. അതിനത് കഴിഞ്ഞു. അത് അവരുടെ ഭവനത്തിനകത്ത് അനുഗ്രഹത്തെ കൊണ്ടുവരാനിടയായി തീർന്നു. ദൈവത്താൽ മാത്രം ലഭിക്കപ്പെടേണ്ട അനുഗ്രഹങ്ങൾ ആ ഭവനത്തിനകത്ത് വരാനിടയായി. നാളെ നമ്മൾ ആ ഭാഗം ചിന്തിക്കും. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ നാമത്തെ എങ്ങനെ ഉയർത്താനും ഞങ്ങൾക്ക് തരുന്ന അവസരങ്ങൾ അങ്ങയുടെ നാമമഹത്വത്തിനായിട്ട് പ്രയോജനപ്പെടുത്താൻ ഞങ്ങളെല്ലാവരും സഹായിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും അങ്ങനൊരു കൃപ കൊടുക്കണമേ കർത്താവെ. ഞങ്ങളെ ഇപ്പോഴത്തെ ആത്മീക ലോകത്തെ കർത്താവെ അതിനകത്ത് നോക്കിപ്പോകാതെ ദൈവം ഞങ്ങളെ എങ്ങനെ കർത്താവെ ഗൈഡ് ചെയ്യുന്നു ആ രീതി ഞങ്ങൾക്ക് പോകാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുദിനം ദൈവശബ്ദം കേൾക്കുന്നവരായി തീരട്ടെ. വ്യത്യസ്തമായ രീതിയിൽ അങ്ങയുടെ നാമത്തെ ഉയർത്തുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപയുണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം, ബഹുമാന, പുകഴ്ച അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.